ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്ങന്മാരെ, ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ എവിടേക്ക് പോകണമെന്ന് കരുതിയില്ല. പക്ഷേ ഇന്നലെ രാത്രി കിടന്ന് കിടക്കുമായിരുന്നു. അപ്പോഴിങ്ങനെ തോന്നുന്നത് നമുക്ക് നാളെ ഒന്ന് തേയില കാണാൻ പോയാലോ. അപ്പോൾ അങ്ങനെ തേയില കാണാൻ വേണ്ടി പോവാണ്. പിന്നെ ഈ ഷർട്ട് ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഇത് ഒരാൾ എനിക്ക് സീല കൊണ്ടുവന്ന് തന്നതാണ്. അതായത് നമ്മുടെ തൃശ്ശൂർ കയ്പമംഗലത്ത് നിന്ന് നമ്മളെ കാണാൻ വന്ന നമ്മുടെ കരീംക്ക അന്ന് തന്നിരുന്നു, എനിക്കും കുക്കുവിനും തന്നിരുന്നു. അതായത് ഞങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ ഓരോ ഷർട്ട് അടിക്കാനുള്ള പീസ് അതുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഓണത്തിന് ഷർട്ട് അടിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ അത് ഇട്ടുകൊണ്ടുള്ളൊരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഹാഫ് കൈനെ തേഞ്ഞേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം ഫുള്ളായിട്ട്. കൈനെ തേഞ്ഞേ ഉള്ളൂ കേട്ടോ. അതിനുണ്ട് അടിപൊളിയല്ലേ? കറക്റ്റ് ഫിറ്റാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഹാഫ് കൈ ഇട്ട കാലം ഞാൻ മറന്നു പോയിട്ടുണ്ട്. അടുത്ത കാലത്തൊന്നും ഞാൻ എന്താ ഹാഫ് കൈ ഉപയോഗിച്ചത് എനിക്ക് ഓർമ്മ വരുന്നില്ല. ഞാൻ ഒരുപാടായി ഞാൻ ഹാഫ് കൈ യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ അതൊരു ഓർമ്മയായി. എന്താ പറയുക, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് കരീംക്ക തൃശ്ശൂരിൽ നിന്ന് വന്നിട്ട് നമ്മളെ കാണാൻ വേണ്ടി വന്നു. അദ്ദേഹം പഴയ നാട്ടുകാരൊക്കെ, അതായത് പഴയ ആളുകൾ, പഴയ നാട്ടുകാരല്ല, പഴയ ആളുകളൊക്കെ ആളുകൾ അന്വേഷിച്ച് പോകുന്നതും വരുന്നതും പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വരവ്. ശരിക്കും സത്യം പറഞ്ഞാൽ വളരെ ഷോക്കായൊരു വരവായിരുന്നു അത്. കാരണം നമ്മളൊന്നും അറിയിക്കാതെ മൂപ്പര് അവിടെ നിന്ന് ആ തൃശ്ശൂരിൽ നിന്ന് ആ കയ്പമംഗലം എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് അദ്ദേഹം രാവിലെ നേരത്തെ എണീറ്റ് ബസ് കയറി ഇവിടെ എത്തി. ഇവിടെ എത്തി എൻ്റെ ഓട്ടോ സ്റ്റാൻഡിൽ എന്നെക്കുറിച്ച് അന്വേഷിച്ച് അവിടെ നിന്ന് രണ്ട് മൂന്ന് സ്റ്റാൻഡുകളിലെ ആളുകൾക്ക് അറിയില്ല. പിന്നെ ഒരു സ്റ്റാൻഡിൽ ചെന്നപ്പോൾ അവിടെ അറിയാം അതെൻ്റെ സ്റ്റാൻഡ്. അവിടെ നിന്ന് പിന്നെ നേരെ അദ്ദേഹം ഒരു ഓട്ടോ എടുത്ത് ഇങ്ങോട്ട് വന്ന് ഇവിടെ മുറ്റത്ത് വന്ന് ഇവിടെ വന്ന് ഇറങ്ങി. ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ഷോക്ക്. ഞാൻ കരുതിയത് ഇപ്പോൾ ആരാ എന്തൊക്കെയൊന്നും മനസ്സിലാവും. പക്ഷേ എങ്കിലും മൂപ്പര് വന്ന് കയറി. അങ്ങനെ പിന്നെ മൂപ്പരുടെ കൂടെ അന്നത്തെ ദിവസം ചിലവഴിച്ച വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ എന്താ കരീമിക്കാക്കും ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും ഞാൻ അതിട്ട് കണ്ടത്. കുക്കുവിൻ്റെത് അവന് ഓണത്തിൻ്റെ രണ്ട് ദിവസം മുന്നേ അവൻ വന്നിരുന്നു. അവൻ്റെ ഷൂവും അവൻ്റെ പിന്നെ ഒരുപാട് ഡ്രസ്സുകളുണ്ടായിരുന്നു അവിടെ. അതും പിന്നെ ആ കൂട്ടത്തിൽ ഞാനിതും അവന് കൊടുത്തിട്ടുണ്ട്. ഓന് അന്ന് ഇട്ടിട്ടുണ്ടാവും. പിന്നെ അവന് അന്നും അവനും അവൻ്റെ അമ്മയും വന്ന് പോയതാണ്. പിന്നെ ഞാൻ അങ്ങോട്ടും പോയില്ല, അവരിങ്ങോട്ടും വന്നില്ല. വരാത്തതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നും കരുതരുതാരും. അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. പോകണം, യാത്രക്ക് മുമ്പായിട്ട് അവിടെ ഒന്ന് പോയിട്ട് അവനൊന്ന് കാണണം, ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് പോരണം, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ ഇന്ന് നമ്മളുടെ വണ്ടി, ഇന്നല്ല ഇന്നലെ രാത്രി നമ്മുടെ കൂമൻ്റെ കൂമൻ്റെ മാളം അവിടെയാണല്ലോ. കൂമൻ ആ മാളത്തിൽ നിന്ന് ഞാൻ എടുത്തിട്ട് കൂമൻ്റെ ഏരിയയിൽ നിന്ന് കൂമനെ എടുത്തിട്ട് ഞാനൊന്ന് കഴുകി. ഇപ്പോൾ എന്നാലും രാത്രിയാണ് കഴുകണത്. രാത്രി ഞാൻ പതിനൊന്ന് മണിക്കാണ് കഴുകുന്നത്. എന്നാലും കാക്ക കഷ്ടമൊക്കെ കുറച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും കൂമന് കുറച്ചൊന്ന് തെളിഞ്ഞ്. ഓ ഗ്ലാസ്സൊന്നും കഴുകി ക്ലിയർ ആയില്ല ശരിക്ക്. പകൽ കഴുകണം. അപ്പളേ ഈ സൈഡായിരുന്നു ഫുള്ള് കാക്ക കഷ്ടമായിരുന്നു. കൂമൻ്റെ മേത്ത് ഫുള്ള് കാക്ക ടൂറി മുഖറ്റായില്ലല്ലോ പറഞ്ഞ മാതിരിയായിരുന്നു. ഏതായാലും ഞാനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്, ഉഷാറാക്കിയിട്ടുണ്ട്. കരീംക്ക മാത്രമല്ല എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നത്, അല്ലെങ്കിൽ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നിരുന്നത്. ഞങ്ങൾ യാത്രയിലായിരുന്ന സമയത്ത് ഞങ്ങളെ കാണാൻ അമേരിക്കയിൽ നിന്നൊരാൾ വന്നിരുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനും പറ്റൂല. പിന്നെ അന്നൊരു വീഡിയോയിൽ ഞാനത് പറഞ്ഞുകൊണ്ടും വലിയൊരു കാര്യമല്ല, അതുകൊണ്ട് ഞാനന്ന് പറഞ്ഞതുമില്ല. പിന്നെ അവരൊന്നും ആരും അതൊന്നും കരുതിയിട്ടല്ലല്ലോ വരുന്നതും കാണുന്നതും. എന്നാലും ഇതിപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് കരുതി. അതായത് അമേരിക്കയിൽ നിന്ന് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല, പക്ഷെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് ആ കുറച്ച് ദിവസങ്ങളെ മാത്രമേ ഉള്ളൂ കേരളത്തിലുള്ളത്. ആ ദിവസങ്ങളിൽ ഒരു ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വരാനും എൻ്റെ അമ്മയെ കാണാനും എൻ്റെ വൈഫിനെ എൻ്റെ മോളെയൊക്കെ കണ്ട് അവിടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹം ആ ഒരു ഗ്യാപ്പിൽ സമയം കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നും ചെറിയ നിസ്സാര സംഭവമല്ല. ഞാനും കുക്കു യാത്രയിലാണ് അന്നാണ് അച്ചായൻ എന്നാട്ടോ, ഞങ്ങൾ അച്ചായൻ എന്നാണ് വിളിക്കുക, അച്ചായൻ വരുന്നത്. അച്ചായൻ എല്ലാവരും അച്ചായൻ എന്ന് വിളിക്കുക, അച്ചായനെ അറിയുന്ന ആളുകളൊക്കെ അച്ചായൻ അച്ചായൻ എന്ന് വിളിക്കുക. അപ്പോൾ അച്ചായൻ അങ്ങനെ അന്നാണ് വരുന്നത്. ഞങ്ങൾ യാത്രയിലാണ്. ഞങ്ങൾ യാത്രയിലാവുമ്പോൾ ഞങ്ങൾ ഏകദേശം അന്ന് തുടങ്ങിയിട്ടുള്ളൂ, മൂ നാല് ദിവസമായപ്പോൾ അഞ്ച് ദിവസമായപ്പോഴേക്ക് മൂപ്പര് എത്തിയിട്ടുണ്ട് നാട്ടിലേക്ക്. പിന്നെ ഞങ്ങൾ നേരെ പൊള്ളാച്ചിയിലേക്ക് തമിഴ്നാട് കയറുക. അപ്പോഴാണ് പിന്നെ മൂപ്പര് നാട്ടിലെത്തി മൂപ്പര് ഓരോ വഴിക്ക് തിരിഞ്ഞുകൊണ്ട് നിൽക്കുക. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ കുറച്ചും കൂടി ദൂരം എവിടെ പോയിട്ടാണ് മൂപ്പര് വീട്ടിലേക്ക് എത്തുന്നത്. അതായത് വീണ്ടും ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് മൂപ്പര് വീട്ടിലേക്ക് ചെല്ലുന്നത്. അതും തന്നെ ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ട് പോകണം കേട്ടോ, അവിടെ ഒരു ഗ്ലാസ് ചായയെങ്കിലും ഞാൻ വിളിച്ച് പറഞ്ഞാൽ അവരുണ്ടാക്കി വെക്കും, ഇത് ഒന്നും പറയാതെ ഒരു സർപ്രൈസായിട്ട് ചെല്ലരുത് എന്ന് പറഞ്ഞു പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിലും മൂപ്പര് അത് തെറ്റിച്ച് മൂപ്പര് അത് തെറ്റിച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് വിളിക്കാതെ മൂപ്പര് വീടിൻ്റെ അടുത്ത് എത്താൻ നേരത്തെ വിളിച്ച്, ഏ ആ വിഷ്ണു ഇനി പോയി പറഞ്ഞോണ്ട് പറഞ്ഞോണ്ടെ. അങ്ങനെയാണ് മൂപ്പര് വീട്ടിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ മൂപ്പർക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും ഉണ്ടാക്കി കൊടുക്കാനുള്ള അവസരം കിട്ടിയതുമില്ല. പിന്നെ അത് മാത്രമല്ല അതിനുള്ള ടൈമും ഇല്ല ആൾക്ക്. കാരണം ഏതാനും കുറച്ച് ദിവസങ്ങളെ മൂപ്പർക്ക് നാട്ടിലുള്ളൂ. അപ്പോൾ ആ ഒരു നാട്ടിൽ നിൽക്കുന്ന സമയത്ത് മൂപ്പരുടേതായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ തീർക്കാനുണ്ട്, ഒരുപാട് പേരെ കാണാനുണ്ടാവും. പക്ഷെ ആ കൂട്ടത്തിൽ നമ്മളെ വന്ന് കാണാൻ കാണാൻ ശ്രമിച്ചതിൽ കണ്ടതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ അച്ചായൻ വന്നു. പിന്നെ അച്ചായൻ അന്ന് വന്നെന്ന് ഞങ്ങളവിടെയാണ്, ഞങ്ങൾക്ക് വളരെ വിഷമമായിരുന്നു. കാരണം ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമമായിരുന്നു. അത് വല്ലാത്ത അലട്ടിയിരുന്നു. പക്ഷേ ഞങ്ങളെ യാത്ര കഴിഞ്ഞ് വന്നിട്ട് അച്ചായൻ അപ്പേക്ക് പോയില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ ഇവിടെ നിന്ന് നേരിട്ട് അച്ചായനെ കണ്ടിട്ടാണ് പിന്നെയാണ് അച്ചായൻ പറക്കണത്. ഏതായാലും ഇപ്പം അച്ചായൻ അമേരിക്കയിലാണ്. പിന്നെ പിന്നെ നമ്മളെ ഞാൻ ഒരു ദിവസം ടൗണിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അന്ന് ജാഫർ എന്ന് പറയുന്ന ഒരിക്കൽ കാണാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ അന്ന് ഞാൻ ക്യാമറ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ഓടാൻ വേണ്ടി പോയതുമല്ല, ഞാൻ മറ്റെന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. പിന്നെ കുക്കുമില്ല കൂടെ, അവനും അവൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ ജാഫർക്ക പെരിന്തൽമണ്ണുള്ളതാണ്, അദ്ദേഹം തന്നെ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. എന്താ പറയുക, അതൊക്കെ സ്നേഹമാണ്, ഇഷ്ടമാണ്, സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എന്ന് പറഞ്ഞ നിസ്സാരമല്ല. ഏതായാലും ഞാൻ ഇന്ന് കരീം ഖാനെയും കൊണ്ടാണ് ഈ ഒരു തേയിലത്തോട്ടം കാണാൻ വേണ്ടി പോണത്. എന്നാൽ പോയാലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്താലും മറക്കരുത്. നമുക്ക് വണ്ടി കയറി നോക്കാം. അടഞ്ഞില്ലേ? നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ താത്തിയതാണ്, നല്ല കാറ്റും കൊണ്ടൊക്കെ പോകും. ഓ, ഗ്ലാസ് ശരിയായില്ല കഴുകിയതൊന്നും. ഒന്നിലേറെ ഞാൻ തുടച്ചില്ല എന്ന് വേണം പറയാം. പിന്നെ നമ്മളുടെ മേലെ സീലിംഗ് ഒട്ടിച്ച കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടതല്ലേ? കാണാത്തവരുടെ ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കി, വലിയ രസമൊന്നും ഉണ്ടാവില്ല. ഈ സീലിംഗ് ഒട്ടിക്കണ വീഡിയോ ആണ്. ഏതായാലും അങ്ങനെ എന്നാൽ പിന്നെ നമുക്ക് പോയോക്കാം. ഇനി ഇവിടുന്ന് നമ്മൾ ഫസ്റ്റ് പോകുന്നത് നിലമ്പൂർ, നിലമ്പൂരിൽ നിന്ന് പിന്നെ നാടുകാണി, നാടുകാണിന്ന് നിന്ന് ഗൂഡല്ലൂർ. ഓക്കെ, പോയോക്കാം. നമ്മൾ പറയാറില്ലേ, യാത്രയിൽ ഒരാളെ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. അത്തരത്തിൽ ഞാനും കൂമനും ഇന്ന് ഒന്ന് നല്ല രീതിയിൽ പരിചയപ്പെടാമെന്ന് കരുതി. ഏതായാലും നമ്മൾ നല്ലൊരു യാത്ര പോകാൻ വേണ്ടി നിൽക്കുമല്ലേ, അപ്പോൾ അതിനു മുമ്പ് പരിചയപ്പെടൽ അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരു പരിചയപ്പെടൽ കൂടിയുള്ള ഒരു യാത്രയാണത്. നമുക്ക് നൈസായിട്ട് ഇറങ്ങാം. അപ്പോൾ നമ്മള് വണ്ടൂർ ടൗണൊക്കെ കഴിഞ്ഞ് കുറച്ച് പോന്നു. നമ്മൾക്ക് ഡീ പെട്രോൾ അടിക്കണം. പെട്രോൾ ഇല്ല, വണ്ടിയിൽ കുറവാണ്. നമ്മൾക്കൊരു രണ്ടായിരം രൂപയ്ക്ക് പെട്രോൾ അടിക്കാം. എത്രയാണ് മൈലേജ് എന്നൊന്നും നമ്മൾ നോക്കാത്തത് കൊണ്ടാണ് അത്രയൊക്കെ അടിക്കുന്നത്. അത്ര എണ്ണന്റെ ആവശ്യം നമ്മൾക്ക് ശരിക്കില്ല. ഇത് പമ്പാണ്, ഇവിടെ കയറ്റാം. എച്ച് പിയുടെ പമ്പ്, നിലമ്പൂർ റോട്ടിന് തന്നെയായിട്ട് നമ്മളുള്ളത്. ഇവിടെ കയറ്റാം നമുക്ക്. എണ്ണ അടിച്ച് യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊന്നും കളിയില്ല. ഇനി ഞാൻ നേരെ നമ്മൾ നാടുകാണി, നാടുകാണിയല്ല, നമ്മൾ നാടുകാണി ചുരം കയറട്ടെ, അവിടുന്ന് സ്റ്റാർട്ടാക്കാം നമ്മൾക്ക്. അവിടെ കാര്യമായിട്ടൊന്നും കാണിക്കാനില്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചതാണ്. അപ്പോ അതൊക്കെ കഴിഞ്ഞ് പോകണം നമ്മൾ തേയിലക്കാട് കാണണമെങ്കിൽ. തേയിലക്കാട്ടിലേക്കാണ് നമ്മളുടെ യാത്ര, ഒരു ചെറിയൊരു യാത്രയാണ്. അപ്പൊ ചെങ്ങന്മാരെ, നമ്മൾ നാടുകാണി കയറാൻ വേണ്ടി പോവുകയാണ്. വഴിക്കടവിൽ നിന്നും നമ്മള് ഏകദേശം ചുരത്തിനടുത്തേക്ക് അല്ലെങ്കിൽ ചെക്ക് പോസ്റ്റിനടുത്തേക്ക് എത്താനായിട്ടുണ്ട്. ഇവിടെ എന്താ ചെക്കിങ് ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇവിടെ ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട് നമ്മള്. ചെക്കിങ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് നാടുകാണി നാടുകാണി പോയിട്ട് വരാം എന്ന് മാത്രം. പക്ഷേ ഇതിൽ എന്നോടൊന്നും ചോദിച്ചതുമില്ല, എന്നെ തടഞ്ഞതുമില്ല. അവർക്ക് നമ്മുടെ വണ്ടി മുമ്പ് പരിചയമുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ എക്സൈസ് ചെക്ക് പോസ്റ്റ് ഇവിടെ ഇന്നലെ നമ്മൾ അങ്ങനെ കയറി പോവാം. നമ്മൾ ഈ പോക്ക് അങ്ങനെ പോവാണ് ഇനി മേലേക്ക്. നമ്മൾ നാടുകാണി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് ഞാൻ നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇന്നത്തെ യാത്ര കൂമനെ പരിചയപ്പെടാനുള്ള യാത്രയായിരുന്നു. കൂമനെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. ആള് കുറച്ച് എന്താ പറയാ, പവറുള്ള മേനാണ്.
ഏഹ് പിന്നെ മൈലേജിന്റെ കാര്യം ഞാൻ നോക്കി നോട്ട് ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ നമ്മൾക്ക് നോക്കാം എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. ഒരുപാട് പേരിന്ന് ചുരം കയറുന്നുണ്ട്. കാരണം എന്താ വെച്ചാല് നമ്മൾക്ക് ആ ഒരു കൂട്ടത്തിൽ നമ്മൾക്കും തന്നെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് കയറി പോവാം. നല്ല രസമാണ് ആളുകൾ ഉണ്ടെങ്കിൽ. നമ്മളെ കൂമനം കൊണ്ട് നമ്മൾ ഈ ചുരത്തിലെ ഏക എയർപിന്ന് വളവ് വളച്ചൊടിച്ച ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടത്. ഇനി നമ്മൾ കൂമനെ കൊണ്ട് പോവാൻ വേണ്ടി പോകുന്നത് തേയിലക്കാട്ടിലേക്കാണ്. തേയിലക്കാട്. അങ്ങനെ ചുരത്തിന്റെ ഫസ്റ്റ് എയർപിന്ന് കഴിഞ്ഞു. ഫസ്റ്റ് എയർപിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുവാണ്. ചുരത്തുമ്പോ വലിയൊരു തിരക്ക് ഞാൻ കാണുന്നില്ല. പക്ഷേങ്കിൽ ഒരുപാട് പേര് താഴത്തുണ്ട്, അതായത് വഴിക്കടവിലുണ്ട്. അങ്ങനെയെങ്കിൽ അവരൊക്കെ ചിലപ്പോ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാവാം, അത് കഴിഞ്ഞിട്ട് കയറുന്നുണ്ടാവാം. അങ്ങനെയെങ്കിൽ അത്യാവശ്യം തിരക്കൊക്കെ ചിലപ്പോ വരാട്ടോ. ഇന്നാളത്തെ പോലെയല്ല, ഇന്ന് ഭയങ്കര വെയിലാണ്. അതുപോലെ തന്നെ മഴയില്ലല്ലോ ഇപ്പോ. ഇപ്പൊ കുറേ ആയില്ലേ മഴ പെയ്തിട്ട്, വെയിലാണ്. ഞാൻ നിങ്ങൾക്ക് തൽക്കാലം നാടുകാണി ചുരത്തിലുള്ള വ്യൂ പോയിന്റുകളോ അല്ലെങ്കിൽ ഇവിടെ നിർത്തിയിട്ടുള്ള കാഴ്ചകൾ നമ്മൾ തൽക്കാലം എടുക്കുന്നില്ല. ചുരത്തിലെ കാഴ്ചകളും കുറവായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചുരത്തിലേക്ക് വന്നതാണ്. ചുരം എങ്ങനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് സ്കിപ്പ് അടിച്ച് മേലേക്ക് പോയോക്കാം അല്ലേ? അതാണ് അതിൻ്റെ ഇത്. കണ്ട കാഴ്ചകളല്ലല്ലോ, കാണാ കാഴ്ചകൾ തേടിയല്ലേ നമ്മളുടെ യാത്ര. അപ്പോൾ നിങ്ങൾ കാണാത്ത ഒരു കാഴ്ചയുണ്ട്, പക്ഷേ ഞാൻ കുറെ മുമ്പ് പോയി കണ്ടതാണ്. അതായത് വലിയ സംഭവമല്ല, തേയില തേയിലക്കാടാണ്, തേയിലക്കാട്. പക്ഷേ ഇങ്ങനെ ഇത്തരം വ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ കാണിച്ചു തരാതിരിക്കാനും വയ്യ. അതാണ് ഇതിൽ പെട്ട ഒരു കാര്യം. ഏതായാലും ഞാൻ പകുതിയോളം കയറി പോന്നിട്ടുണ്ട്. അങ്ങനെ മുളങ്കാടെത്തി. മുളങ്കാടും കഴിയാറായി. ഏഹ് മുളങ്കാടും കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി പോയാൽ റോഡ് കുറച്ച് മോശമായിരിക്കും. കാരണം നമ്മൾ തമിഴ്നാടിന്റെ ബോർഡറിലേക്ക് തമിഴ്നാട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ റോഡ് നാടുകാണി ചുരത്തിന്റെ റോഡ് വളരെ മോശമാണ്. നമ്മുടെ കേരളത്തിൽ ഈ ഒരു മജ കിട്ടൂല. പണ്ട് നമ്മൾ ചുരം കയറിയ പോലെ ആരോ ഓട്ടോറിക്ഷ പോണോ? What K L K L ഇല്ലേ? ആ K L zero one B J. നന്ദി, വീണ്ടും വരിക. Thank you, visit again. അപ്പോൾ ഞാൻ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് നൈസായിട്ടൊന്ന് കയറുവാണ്. അപ്പോൾ നമ്മൾ ഇനി പോകുന്ന റോഡ് കുറച്ച് കടകുട റോഡായിരിക്കും. ആ കാര്യമാക്കണ്ട, അവരും തന്നെ വൈകാതെ ഇതൊക്കെ ക്ലിയർ ആക്കുമെന്നാണ് കരുതുന്നത്. വൈകി വൈകി ഇപ്പോൾ ഒരുപാടായി, എന്നാലും കുഴപ്പമില്ല, ശരിയാക്കട്ടെ. മലയ്ക്ക് കുറച്ച് കയറി പോന്നപ്പോ റോഡൊക്കെ ക്ലിയർ ആയി. അതുപോലെ തന്നെ തണുപ്പുണ്ട്. പിന്നെ ഇവിടെ ഈ താഴെ ഭാഗത്തൊക്കെ തേയിലയുണ്ട്. അപ്പൊ അത്തരം രസങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് ഞാന്. തേയിലത്തോട്ടം എന്ന് പറഞ്ഞാല് മുഴുവനായിട്ടില്ല, ഇവിടെയൊക്കെ കുറച്ചേ ഉള്ളൂ. ഇവിടെ അത്ര വലിയ തണുപ്പ് ഫീൽ ആവണമൊന്നുമില്ല. പക്ഷേ തണുത്ത കാറ്റ് നമ്മൾക്ക് എന്താ ഗ്ലാസിന്റെ ഇടയിലൂടെ അങ്ങനെ വരുന്നത് അത് നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി സാധിക്കും.
നമ്മളങ്ങനെ നാടുകാണി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്തത്ര തിരക്കുന്നല്ലേ, ഇവിടെ ചെറിയൊരു ടോൾ പിരിവുണ്ട്. ഇവിടെ ആ ചേച്ചിമാരെ ഇത് എങ്ങനെയാണ് സംഭവം എന്താണെന്നൊന്നും എനിക്ക് അറിയില്ല. ക്യാമറ ഉണ്ട്, ടോൾ പിരിവുണ്ട്. ഇത് കാലങ്ങളായിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇത് കൊടുക്കാതെ ഇവിടുന്ന് പോകുന്നവരുണ്ട്, പോവാത്തവരുണ്ട്, അങ്ങനെ പല മാതിരിയാണ്. ശരി, നമ്മളെ എല്ലാവരും കൊടുത്തിട്ടാണ് പോക്ക്. ഇനി ഇവിടുത്തെ പോലീസ് ചെക്കിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അവർ ചിലപ്പോൾ ചെക്ക് ചെയ്യും, ചിലപ്പോൾ ചെക്ക് ചെയ്യില്ല. അതൊക്കെ അവരുടെ ഒരു തോന്നലാണ്. നമ്മളെന്തായാലും ഇതിലിങ്ങനെ കയറി പോയി നോക്കുകയാണ്. ഇല്ല, അവര് അവിടെ വേറെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അത് ചിലപ്പോൾ സീറ്റ് ബെൽറ്റ് ഒന്നും ഇട്ടിട്ടില്ലെങ്കിലൊക്കെ അവർ നിർത്തും കേട്ടോ. പിന്നെ ഹെൽമെറ്റ് ഇല്ലെങ്കിലൊക്കെ. നമ്മളിവിടുന്ന് ഗൂഡല്ലൂർ റോഡ്, ഗൂഡല്ലൂർ, ഊട്ടി, മൈസൂർ, ബാംഗ്ലൂർ ഒക്കെ പോകുന്ന റൂട്ട്, ആ റൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അയ്യോ, ഒരു ഒരു വലിയവൻ വരുന്നു. ഓക്കെ, നമ്മളിനി അങ്ങനെ പോവുക. നാടുകാണിയിലാ പിരിവ്, അതൊരു ടോളാണെന്ന് പറയില്ല. അത് അതുപോലത്തെ രണ്ട് സ്ലിപ്പൊക്കെ കിട്ടും നമുക്ക്. ഞാൻ അവരോട് ചോദിച്ചത്, അപ്പൊ അവര് പറയണത് ഇത് ടോളാണ്, ഇത്ര ആളുകൾ പൈസ തന്നില്ലേ എന്നൊക്കെയാണ്. നമ്മൾ വെറുതെ വീഡിയോ ഒന്നും എടുത്ത് വെറുതെ ഇതാക്കണ്ട കരുതി. അതായത് ടോളാണ് സംഭവം. ഇത് കുറേ ആയി തുടങ്ങിയിട്ട്. ഇത് ഏത് റോഡിനുള്ളതാണെന്ന് അറിയില്ല. ഇപ്പൊ ഞാൻ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡിനുള്ളതാണോ അതോ നമ്മൾ കയറി പോകുന്ന തമിഴ്നാടിന്റെ ആ ഒരു പൊട്ടിപ്പൊളിഞ്ഞ റോഡിനുള്ളതാണോ അറിയില്ല. എന്തായാലും മുപ്പത് രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്. വലിയ വണ്ടികൾക്കൊക്കെ ചിലപ്പോൾ അതിനേക്കാൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്, എന്തോ അറിയില്ല. എന്തായാലും വരുന്നവരൊക്കെ ഓരോ ചോദ്യം ചോദിക്കുന്നത് എന്തിനാ, അപ്പൊ ടോളാണെന്ന് പറയും. അങ്ങനെ റെസീറ്റും തരും. അങ്ങനെ നമുക്ക് അതും വാങ്ങി പോവാം. ഞാനിത് കളയുന്നില്ല, എന്തായാലും കയ്യിൽ വെക്കുന്നുണ്ട്. ഞാൻ അതേ അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ട് പോകുമ്പോ ചോദിക്കാറൊന്നുമില്ല, എന്നാലും കേട്ടെ കേട്ടെ ചങ്ങന്മാരെ, എനിക്ക് വഴി വേച്ചു. വഴി വേക്കെന്ന് പറഞ്ഞാൽ ഞാൻ പോവാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോകണമെങ്കിൽ കുറച്ചും തിരിഞ്ഞിട്ട് അതിലേ പോകേണ്ടത്. അതായത് ഇതിലെ മേലെ കൂടെ അങ്ങനെ പോകണം, ഇതിലെ മേലെ കൂടെ അങ്ങനെ പോകണം. അത് നമ്മൾ ബാക്കിൽ നിന്ന് ആ കാണുന്ന ആളുകളൊക്കെ നിൽക്കണ കൊടി പാർന്ന കാണണ്ടോ, അവിടെ നിന്ന് തിരിഞ്ഞു പോകണം. അപ്പം എന്താ വെച്ചാല് നമുക്ക് തിരിക്കാം. ഇവിടെ നമ്മൾ റൈറ്റ് എടുക്കേണ്ടി വരുമ്പോൾ ലെഫ്റ്റ് എടുക്കണം. പക്ഷേ ഇപ്പം ഞാൻ ഇത് ദേവാല ഹട്ടി എന്ന് പറയുന്ന റോഡാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല, ദേവാല ഹട്ടി എന്നൊക്കെ. നല്ല രസകരമായിട്ടുള്ള സ്ഥലമായിരുന്നു. ആ ഇവിടേക്കൊക്കെ തണുപ്പ് നന്നായിട്ടുണ്ട് കേട്ടോ. ആ ഗായ്സ്, പക്ഷെ തേയിലൊക്കെ മുറിച്ചിട്ട് കിടക്കുവാണ്. ഈ റോഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നാടുകാണി തന്നെയാണ്, നാടുകാണി തന്നെയാണ് കേട്ടോ. അതാണ്, അതായത് നീലഗിരി മാവട്ടം, നീലഗിരി ജില്ല. തേയിലൊക്കെ ഗായ്സ്, തേയിലൊക്കെ ആകെ വെട്ടി നശിപ്പിച്ചിരിക്കുവാണ്. ഓ എൻ്റെ മക്കളെ, ഈ ഉണങ്ങിയ കാഴ്ച കാണാനാണോ ഞാൻ വന്നത്? ഓ my God.
ഗായ്സ്, ഈ ഒരു റോഡ് ഉണ്ടെങ്കിൽ ചെറിയൊരു റോഡായി കാരം, പക്ഷെ രണ്ട് സൈഡ് നല്ല തേയിലുണ്ട്. ആ തേയിലൊക്കെ പവന്മാര് മുറിച്ചിട്ട് ഇപ്പൊ ആ ഒരു കാഴ്ചയില്ല. അത് വമ്പ നഷ്ടമാണ് നമ്മൾക്ക്. കാരണം എന്താ വെച്ചാല് ആ അതുണ്ടാവുമ്പോഴാണ് ഈ ഒരു റോഡിന്റെ ഒരു ഭംഗി നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുക. പിന്നെ പരമാവധി ഓൺ അടിച്ചിട്ട് വേണം ഇതുവഴി പോവുക. ഒന്ന് ചെറിയ റോഡാണ്, രണ്ടാമത് ഇതൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന ഹട്ടിയിലേക്ക് പോകുന്ന റോഡാണ്. അപ്പൊ മേൽഭാഗത്തുണ്ട് കേട്ടോ, മേൽഭാഗത്ത് നല്ല തേയിലയുണ്ട്. ഏഹ് പക്ഷെ താഴെ ഭാഗമൊക്കെ ഫുള്ള് മുറിച്ചിട്ടേക്കുവാണ്, താഴത്തേക്കൊന്നും ഒന്നുമില്ല, തേയിലൊന്നുമില്ല. ആ അവിടേക്ക് അവിടേക്ക് ഉണ്ട് കേട്ടോ. ഓ ന്റെ മക്കളെ, എനിക്ക് ഉറപ്പായിരുന്നു എല്ലാം മുറിക്കൂലല്ലോ ഇപ്പൊ എന്തായാലും. ഏഹ് ഇനിയിപ്പൊ എന്തായാലും കുറച്ച് തേയിലക്കാഴ്ചയും കണ്ട് പോവാം നമുക്ക്. എമ്മ പ്ലേസാ. എനിക്ക് ഇതിലൊക്കെ യാത്ര ചെയ്യണ വളരെ ഇഷ്ടമാണ്. ഞാൻ ഒറ്റയ്ക്കൊക്കെ നിൽക്കുന്ന സമയത്ത് ഏതിലെ പോവാനില്ലാത്ത ടൈമില് ഞാൻ വരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഞാൻ പക്ഷെ റോഡ് മറന്നു പോകാനുള്ള കാരണം ഞാൻ ഏകദേശം ഒന്നൊന്നര വർഷത്തോളമായി ഇപ്പൊ ഇതിലൊക്കെ വന്നിട്ട്. ഇതിലൊക്കെ പോകുമ്പോ കിട്ടുന്നൊരു ഭംഗി എന്താ, ആ സൈഡ് ഈ സൈഡൊക്കെ തേയില, അതിലെ തേയില, ദാ ഇതിലെ തേയില, നമ്മളെ അധികം വാഹനങ്ങളില്ല, ഒരു ചെറിയൊരു റോഡ്. എന്താ പറയാ, ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പ്രത്യേക സുഖമാണ് ഇതിലെ പോകാൻ വേണ്ടിയിട്ട്. നല്ല തണുത്ത ക്ലൈമറ്റ്, അതായത് ഓവർ തണുപ്പല്ല, നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന തണുപ്പോ അല്ലെങ്കിൽ ഒരു ജാക്കറ്റ് ഇടേണ്ട തണുപ്പോ അല്ല, ഒരു പാകത്തെ തണുപ്പ്. ആ തണുപ്പ് ഇങ്ങനെ നമ്മളെങ്ങനെ തഴുകുമ്പോൾ ആ ഒരു തണുപ്പ് ആസ്വദിച്ച് ഈ ഒരു പച്ചപ്പും മലനിരകളും കുന്നും ആസ്വദിച്ച് ഇതുവഴി ഇങ്ങനെ സഞ്ചരിക്കാൻ നല്ല രസമാണ്. അതിലുണ്ടോ ഈ താഴത്തെ കാണാനുണ്ടോ നിങ്ങൾ? താഴത്തുള്ള ബിൽഡിംഗ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ സത്യം പറഞ്ഞാൽ ഈ തേയില ഫാക്ടറികളാണ്, അല്ലെങ്കിൽ തേയില ഗോഡൗൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഈ തേയില പറിക്കാൻ വരുന്നവർക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലവും. ഞാൻ ഇവിടുന്ന് ഒരുപാട് ദൂരത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇവിടെ ഈ ബസ് സ്റ്റോപ്പാണ് എൻ്റെ ഹെഡ് എന്ന് പറയുന്നത്. ശരിക്കും ഞാൻ ഇവിടെ വരെ വരാൻ തന്നെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ ഇവിടെ നിർത്താം. ഏകദേശം നമ്മൾ നാട്ടിൽ നിന്ന് പോന്നിട്ടിപ്പോൾ ഒന്നേ മുക്കാൽ മണിക്കൂറായി. ഒന്നേ മുക്കാൽ മണിക്കൂർ നമ്മളുടെ വണ്ടി നിർത്തിയിട്ടില്ല, നിർത്താതെ അങ്ങനെ പോകുന്നതാണ്. അവനും ഒന്ന് ശ്വാസം വിടാൻ വേണ്ടി പറ്റും അല്ലേ കൂമ? കൂമ മോനെ ഉഷാറാട്ടോ. ഏഹ് കൂമനും ഞാനും പരിചയപ്പെട്ടുകൊണ്ടിരിക്കുവാണ്, പരിചയപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. നീ കുറച്ച് റെസ്റ്റ് ചെയ്യ്, ഏ നീ കുറച്ച് റെസ്റ്റ് ചെയ്യ്, ഞാൻ ഇതൊന്ന് കാണട്ടെ, ഈ റെസ്റ്റ് എടുക്ക്. ഗൈസ്, ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നല്ല രസമാണ്. അതായത് ഇവിടേക്ക് വരേണ്ടത് മഴക്കാലത്താണ് വരേണ്ടത്. മഴ പെയ്യുന്ന ടൈമിൽ വേണം ഇങ്ങോട്ട് വരാൻ. കാരണം എന്താ വെച്ചാൽ മഴ പെയ്യുമ്പോൾ അതിലേക്ക് ചെറിയ ചെറിയ ആ ഒരു ചാറ്റൽ മഴയത്ത് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇതിലൊക്കെ ഫുള്ളായിട്ട് കോട നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഈ കാണുന്ന ചെറിയൊരു ഇതുണ്ടല്ലോ ഈ ചാല്, ഇതിലൂടെ വെള്ളം പോകും. നമ്മൾ അപ്പോൾ കരുതുന്നതൊരു ഉറവായിട്ട് പോകുന്നു, പക്ഷേങ്കിൽ അല്ല, ഈ റോട്ടിൽ നിന്ന് ഇങ്ങനെ വരുന്ന വെള്ളമാണ്. പക്ഷേങ്കിൽ ആ ഒരു വെള്ളം ഇങ്ങനെ പോകുന്നതും ആ ഒരു മലയുടെ ആ ഒരു കാഴ്ചയൊക്കെ വളരെ നല്ല രസകരമായിട്ടുള്ള കാഴ്ചയാണ്. എനിക്കൊരുപാട് ഇഷ്ടമുള്ള കാഴ്ചയാണ്, എനിക്കൊരുപാട് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലെ സ്ഥലമാണ്. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ആ ഒരു ഇരിപ്പിടം ഇവിടെ ഇല്ലയെന്ന് മാത്രം.
ഇവിടെ ഇത് സത്യത്തിലൊരു ബസ് സ്റ്റോപ്പല്ല, ഇത് ഇവരുടെ ഈ തേയില പറിച്ചിട്ട് ഇവർ കൂട്ടി വെക്കുന്ന ഒരു സ്ഥലം അത്ര മാത്രമാണത്. ഇവിടെ കണ്ടോ, ഇത് ഇവിടെ ഈ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്നവർ ചെയ്യുക, അവർക്ക് താമസിക്കാനുള്ള വീട് കാര്യങ്ങളൊക്കെയാണത്. ഓ അവിടെയൊക്കെ പുകയണുണ്ട് കേട്ടോ. ഇതിലൊരുപാട് പേര് പോകും. ഇവരൊക്കെ നമ്മളുടെ നാട്ടിലുള്ളതാണോ എന്താ അറിയില്ല, മലയാളികളല്ല തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, നമ്മളിവിടെ കുറച്ച് നേരം നിന്നിട്ടേ പോവുള്ളൂ. ഇതൊരു പ്രത്യേക വൈബ് അവിടെ. ആ കൂമനെ നമ്മുടെ പയ്യന്മാരുടെ അടുത്ത് നിർത്തിയിട്ട് ഞങ്ങൾ പോകുന്നതാണ്. നല്ല രസമല്ലേ അതിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടുന്ന് അതിലിങ്ങനെ ഒരു ചെറിയ വഴിയുണ്ട്. അപ്പോൾ തേയില തേയിലയുടെ നടുക്കിക്കട് പോവുകയാണ് ഞാൻ. തേയിലയുടെ നടുക്കൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അട്ടയുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇതിലേക്ക് ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആന ഇറങ്ങുന്ന അധികം മേഖലകളിലും അട്ടയുണ്ടാവും. അത് പല തരത്തിലുള്ള അട്ടകളുമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പേടിക്കേണ്ട, അല്ലെങ്കിൽ നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമുക്ക് നല്ല രീതിയിൽ കാലിന് വീക്കോ നീര് വരലും ബ്ലഡ് ഒരുപാട് പോവുകയൊക്കെ ചെയ്യുന്നത് ഈ ആനയുടെ മേലിൽ നിന്ന് ചാടുന്ന അട്ടയിലായിരിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ ഈ റോട്ടിന് കയറിയിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു എസ്റ്റേറ്റിലേക്ക് പോകുന്ന ഒരു റോഡാണ്. ഇതങ്ങനെ പോയാൽ എവിടേക്ക് എത്തുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടുന്ന് ജസ്റ്റ് അവിടെ പോയിട്ട് അവിടുന്ന് ആ ഒരു മലയുടെ നല്ല മനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ച കണ്ട് പോരാന്ന് കരുതി പോവാണ്. ഓ നമ്മുടെ വണ്ടി കൂമൻ കിടക്കണുണ്ടോ? കൂമനൊക്കെ അവിടെ ഒരുപാട് അപ്പുറത്താണ്. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ ഡാറിങ് ഇല്ലാത്തുള്ളൂ, പിന്നെ അങ്ങോട്ട് ഡാറിങ്ങൊക്കെ ഉണ്ട് തോന്നുന്നു. അത് അവരും ഇങ്ങോട്ട് ആരും വല്ലാതെ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാവാം. അതേതായാലും നന്നായി. ഇതങ്ങനെ റോഡ് ഒരുപാട് ദൂരം അങ്ങനെ പോകുന്നുണ്ട് തോന്നുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഞാനിനി ഇത്ര പോകുന്നുള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഈ ഒരു തേയില കാട്ടിലായിപ്പോയി. നമ്മളുടെ കൂമനെ പോലും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല. ഇതിലേക്കൊരു ആന വന്നാൽ എന്ത് ചെയ്യും നമ്മൾ? നല്ല വെയിലാണ്, പക്ഷേങ്കിൽ ഒരു ചെറിയൊരു തണുപ്പുണ്ടായതുകൊണ്ട് നമുക്കിവിടെ നിൽക്കാൻ വേണ്ടി സാധിക്കും. നല്ല വെയിൽ, എൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല തെളുങ്ങുന്നുണ്ടാവും. അത്രയും നല്ല വെയിലാണ്. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ ആളുകൾ വന്ന് ഫാമിലിയായിട്ട് പുറത്തേക്ക് പോകാമെന്ന് കരുതുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫസ്റ്റ് ചിന്തിക്കുന്ന സ്ഥലമാണ്, വരുന്ന സ്ഥലമാണ് നാടുകാണി എന്ന് പറയുന്നത്. നാടുകാണി ചുരം കയറി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഫീലുണ്ട്, ഒരു ടൂറ് പോയ ഫീല്. ആ ഒരു ഫീല് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. നമ്മൾക്ക് എതിലൊക്കെ പോയിട്ടും കാര്യമില്ലടാ, നമ്മളുടെ നാടുകാണി ഒന്നിട്ട് കയറി ആ ഒരു തേയില ആ ഒരു ചെറിയൊരു തണുപ്പൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ടൂറ് പോയ ഫീൽ എന്തായാലും കിട്ടും. നമ്മൾക്ക് മാത്രമല്ല നമ്മൾ കൊണ്ടുപോകുന്നവർക്കും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വരാറുള്ള, ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ വരാറുള്ള ഒരു സ്ഥലമാണ് ഇതൊക്കെ. വളരെ രസമാണ്. ഞാൻ തന്നെ ആ കൂമനായിട്ടൊന്ന് പരിചയപ്പെടുകയും ചെയ്യാം, നമ്മളുടെ മൈൻഡൊക്കെ ഒന്ന് ക്ലിയർ ആവുകയും ചെയ്യും. ശരീരവും തണുക്കും, മൈൻഡും ക്ലിയർ ആവും. കണ്ണിന് കുളിരേകുന്ന ഇത്രയും കാഴ്ചകളാണ്. ഈ എന്താ പറയുക, ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫുള്ളായിട്ട് പച്ചയാണ്, വെറും പച്ചയായിട്ട് എനിക്ക് കിടക്കണത്. ഞാൻ നിന്നിങ്ങനെ തിരിയുവാണെങ്കിൽ നിന്ന് തിരിയുന്നതിന് ചുറ്റും പച്ചയാണ്, പച്ചപ്പായ കിടക്കുന്നത്. നല്ല രസമാണ് കാണാൻ. ഇവിടെയൊക്കെ തേയില ഇത് വെട്ടിയതാണ്. ഇനി ഈ ഇല മൂക്കണം, അപ്പോഴേ നമ്മൾക്ക് ഇത് അടുത്തായിട്ട് ഇവർക്ക് വെട്ടാൻ വേണ്ടി പറ്റുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് അതിന് സ്മെല്ലോ കാര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ തേയിലയ്ക്ക് ചെറിയൊരു കായൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെയാണ്. ഇനി ഞാൻ കൂമൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
കൂമനും തന്നെ കുറച്ച് റെസ്റ്റ് കിട്ടി. ചെക്കന്മാർ തിരൂരോ അവിടെ എവിടെ ഉള്ളത്, ആ കോ കൊണ്ടോട്ടി ഉണ്ട്, കൊണ്ടോട്ടി അവിടെ എവിടെ ഉള്ളതാണ്. നമ്മളുടെ മലയാളി ചെക്കന്മാർ തന്നെയാണ്. അവർ വെറുതെ ഇറങ്ങിയ വെറുതെ ഇറങ്ങുന്നവരൊക്കെ അവർക്ക് ഈ റൂട്ട് അറിയാമെന്നുള്ളതാണ് രസം. ഇവിടെ നിന്ന് കുറച്ചും കൂടി മേലേക്ക് അങ്ങനെ പോവുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ബൈക്കായിട്ടൊക്കെ ഒരു ഓഫ് റോഡിങ്ങൊക്കെ ചെയ്യാനുള്ള സ്പോട്ട് കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഞാൻ അത്രയും ദൂരത്തേക്കൊന്നും പോകുന്നില്ല. ഞാനിവിടുന്ന് ഇനി നൈസായിട്ട് താഴത്തേക്ക് തന്നെ ഇറങ്ങും. ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ ഇവിടെ വരെ വന്നാൽ മതി എന്നതായിരുന്നു. ഇവിടെ വരെ വന്നാൽ തന്നെ നമുക്ക് കൂമനെ പരിചയപ്പെടാൻ വേണ്ടി കഴിയും. കാരണം ഇനി അങ്ങോട്ടും പോകുന്നുണ്ടല്ലോ. ഓ, അത് ആ മലയൊക്കെ കണ്ട നല്ല രസമാണ് കാണാനിതിൽ. ഇത് തന്നെ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോകുമ്പോൾ ചെയ്യുന്ന ഓരോ പരിപാടിയാണ്. ഇവിടെ വേറെ എവിടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഏഹ് ഇതാരാ ചെയ്തത്, എന്താ ചെയ്തത്, ഏത് നാട്ടുകാരാ ഒന്നും നമുക്കറിയില്ല. ഏത് നാട്ടുകാരായാലും ശരിയായുള്ള പ്രവൃത്തിയല്ലല്ലോ. എത്രയും നല്ലൊരു എസ്റ്റേറ്റ്. അതുകൊണ്ട് തന്നെ ആവാം ഇങ്ങോട്ടേക്ക് ആരും വല്ലാതെ കയറാതിരിക്കാനും വേണ്ടിയിട്ടാവാം ഈ ഒരു റോഡിൻ്റെ തുടക്കത്തിൽ ഇത്രയും മോശമായ രീതിയിൽ ഈ റോഡിനെ ഇട്ടിട്ടുള്ളത്. കാരണം ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ച ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ ഇപ്പോൾ ഇവിടെ ചെയിന് കാര്യമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ പോവുകയൊക്കെ ചെയ്യാം. ഞാൻ പോകുന്നില്ല, ഇനി നമുക്ക് കൂമനിൽ പോവാം. ഞാൻ കൂമനെ കൊണ്ട് കുറച്ചുകൂടി മുമ്പോട്ട് പോയി നോക്കുവാണ്. പക്ഷേ മുമ്പിക്ക് വല്ലാതെ വരണ്ട കേട്ടോ, കാരണം ഇവിടെ റോഡ് വളരെ മോശമാണ്. റോഡ് വളരെ മോശമാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനിയിപ്പോ ഞാൻ വണ്ടി എവിടെ നിന്ന് തിരിക്കാൻ പറ്റിയ വെച്ചാൽ അവിടെ തിരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് റിട്ടേൺ പോയിന്റ് എടുക്കുവാണ്. എവിടെ തിരിക്കാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ കുറച്ചുകൂടി ദൂരം പോന്നപ്പോൾ ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിനടുത്ത് വണ്ടി നിർത്താനും തിരിച്ച് പോകാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു തേയിലയും ഈ തണുപ്പൊക്കെ ആസ്വദിക്കാം എന്ന് കരുതി അങ്ങ് നിർത്തിയതാണ്. അത് തിരിക്ക് നമുക്ക് തിരിച്ച് പോകണമല്ലോ എന്തായാലും. ഇനിയും തന്നെ ആ ഇവിടേക്കൊന്നും റോഡ് വലിയ മോശമല്ല കേട്ടോ. കുറച്ച് അവിടെ നമ്മൾ കയറി വരുന്നിടത്തേ മോശമുള്ളൂ. പിന്നെ അങ്ങോട്ടേക്ക് റോഡ് ഉഷാറാണ്. ഇനി ഇതിലെങ്ങനെ വേണമെങ്കിൽ ഒരു തേയിലേൻ്റെ വക്കിൽ കൂടെ അങ്ങനെ ഒരുപാട് ദൂരം പോകാൻ വേണ്ടി പറ്റും. ഞാൻ അങ്ങനെ ഒരുപാട് ദൂരമൊന്നും പോയില്ലെങ്കിൽ കുറച്ച് ദൂരമൊക്കെ പോയിട്ടുണ്ട്. കുഴപ്പമില്ല. നമ്മൾ അവിടെ നിന്ന് കണ്ട് കിട്ടുന്ന കാഴ്ച തന്നെയാണ് ഉള്ളത്. വീടുകളൊന്നുമില്ല. ഇതുപോലത്തെ ഒരുപാട് കുടുംബങ്ങൾ ഒരുമിച്ച്, അതായത് എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നവർ ഒരുമിച്ച് താമസിക്കുന്ന പല സ്ഥലങ്ങളും ഷെഡുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ചെറിയ ചായക്കട പോലത്തെ ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നും നമുക്ക് കിട്ടില്ല. പിന്നെ ഇതുപോലത്തെ ചെറിയ ചെറിയ കോവിലുകൾ ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല. എന്നാൽ പിന്നെ ഞാൻ ഇവിടുന്ന് ഇനി താഴത്തേക്ക് ഇറങ്ങുവാണ്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. കൂമനെ പരിചയപ്പെട്ടു, കൂമൻ നമുക്ക് ഓക്കെയാണ്. കൂമൻ അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്ന പറയണത്. ഏതായാലും നമുക്ക് കൂമനെയും കൊണ്ട് അടുത്ത യാത്ര പോകണം. എന്തേ ഓക്കെ അല്ലേ? എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യണം. ബൈ.